മഴ നനഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് കുടയും കോട്ടും വിതരണം ചെയ്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആശാ വർക്കർമാർ കെട്ടിയിരുന്ന ടർപോളിൻ പോലീസ് അഴിച്ചുമാറ്റിയതിന് പിന്നാലെ മഴ നനഞ്ഞ് സമരം ചെയ്യുന്നതിനിടെയാണ് സുരേഷ് ഗോപി എത്തിയത്. സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ സന്ദർശിച്ച അദ്ദേഹം വിവരങ്ങൾ ചോദിച്ചറിയുകയും പരിഹാരം കണ്ടെത്തുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ തിരുവനന്തപുരത്ത് നേരിയ മഴയാണ് അനുഭവപ്പെടുന്നത്. പിണറായി പോലീസ് എത്തി ടർപോളിൻ കൂടി അഴിച്ചുമാറ്റിയതോടെ ആശാ വർക്കർമാർ ദുരിതത്തിലാവുകയായിരുന്നു. മഴ ശക്തമായതോടെ റെയിൻകോട്ടുകൾ ധരിച്ചും മഴ നനഞ്ഞുമാണ് ആശാ വർക്കർമാർ സമരം ചെയ്തത്. ഇതിനിടെയാണ് സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക് എത്തിയത്. ആശാ വർക്കർമാർക്ക് നേരെ ഗൂഢശ്രമങ്ങളൊന്നും ഉണ്ടാകാതെ കരുതൽ കണ്ണുകൾ വെക്കണമെന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടത്. വിഷയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിക്കുമെന്നും ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ ജെ പി നദ്ദയുമായി ചർച്ച ചെയ്യുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്നും കേന്ദ്രമന്ത്രി ഉറപ്പു നൽകി. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ട് കേരളത്തിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ ആവശ്യങ്ങളിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി ഉറപ്പു നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയും കണ്ട് ഇക്കാര്യം ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ അത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാകുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാകും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം. തീരുമാനമെടുക്കേണ്ടത് പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റുമാണ്. അത് പക്ഷേ ഒരു സമരപ്രഖ്യാപനമല്ല, താൻ സമരത്തിന്റെ ഭാഗവുമല്ല. സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാനാണ് താൻ ഇങ്ങോട്ട് വന്നത്. അവരെ കേട്ടുവെന്നും അവരുടെ പ്രശ്നങ്ങൾ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കോപ്പറേറ്റീവ് സംവിധാനത്തെ മാത്രം നിങ്ങൾ താഴ്ത്തിക്കാണേണ്ടതില്ലെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. പല രാഷ്ട്രീയ സംവിധാനങ്ങളും കുഴപ്പമാണ് ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. അതെല്ലാം തോണ്ടിയെടുത്തിരിക്കും. ഈ വിഷയം കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനായി താൻ അടുത്ത ദിവസം തന്നെ ഡൽഹിയിൽ പോകുമെന്നും ആവശ്യമെങ്കിൽ പ്രധാനമന്ത്രിയെ കാണുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മഴയത്ത് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് റെയിൻകോട്ടുകളും കുടയും നൽകിയാണ് സുരേഷ് ഗോപി മടങ്ങിയത്. മഴയെ തുടർന്ന് ആശാ വർക്കർമാർ മഴ നനയാതിരിക്കാൻ കെട്ടിയ ടർപോളിൻ പോലീസ് അഴിച്ചു നീക്കിയത് വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ സന്ദർശനം. ആശാ വർക്കർമാർ തന്നെയാണ് പോലീസ് ടർപോളിൻ പൊളിച്ചെന്ന് അറിയിച്ചത്. പിന്നെ സോഷ്യൽ മീഡിയയിലും കണ്ടു. അവരെ ഒന്ന് നേരിട്ട് കാണണം. പ്രകൃതി അവരെ തണുപ്പിക്കുകയാണെങ്കിലും സമരത്തിന്റെ വീര്യത്തിന് യാതൊരു കുറവുമില്ല. പോലീസ് ടർപോളിൻ അഴിച്ചുമാറ്റിയത് ചോദ്യം ചെയ്യാൻ വന്ന ആളല്ല ഞാൻ. അവരുടെ ദേഹത്തെ റെയിൻകോട്ടൊന്നും ആരും അഴിച്ചുമാറ്റില്ലല്ലോ. ഞാൻ എന്തായാലും ഇവരുടെ ആവശ്യത്തിനായി ഡൽഹിയിലേക്ക് പോവുകയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം ആശാവർക്കർമാരുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരാണ് ഉചിതമായ തീരുമാനമെടുക്കേണ്ടതെന്ന് സംസ്ഥാന സർക്കാർ ആവർത്തിക്കുകയാണ്. ആശ ഒരു കേന്ദ്ര പദ്ധതിയാണെങ്കിലും അനുഭാവപൂർണമായ സമീപനമാണ് സർക്കാരിൻ്റെതെന്നും ആശാവർക്കർമാരുടെ കാര്യത്തിൽ സർക്കാരിന് കടുംപിടുത്തമില്ലെന്നുമാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരിച്ചത്. കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം ആശാവർക്കർമാർക്കും പതിനായിരം മുതൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇൻസെന്റീവ്സും ഓണറേറിയം ലഭിക്കുന്നുണ്ടെന്നും അതിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം സർക്കാർ നൽകുന്നതാണ്. മറ്റു സംസ്ഥാനങ്ങൾ നൽകുന്നതിനേക്കാൾ കൂടുതലാണിത്. വളരെ കുറച്ച് ആശാപ്രവർത്തകർ മാത്രമാണ് സമരത്തിലുള്ളതെന്നും മന്ത്രി സെക്രട്ടേറിയറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു.
എന്നാൽ സമരത്തിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്ന് ആവർത്തിക്കുകയാണ് ആശാ വർക്കർമാർ. ഏഴായിരം രൂപയിൽ നിന്ന് ഇരുപത്തൊന്നായിരം രൂപയായി ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപ പെൻഷൻ അനുവദിക്കുക തുടങ്ങിയവയാണ് ആശാ വർക്കർമാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ.